Hello dears, എല്ലാവർക്കും സോഫീസ് നെസ്റ്റിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് പാൻറ്റിനും ടോപ്പിനും മാച്ചായിട്ട് വരുന്ന കോമ്പിനേഷനായിട്ട് വരുന്ന മെറ്റീരിയൽസ് ആണ്. ഇതിപ്പോൾ കാണിക്കുന്നത് കാത്താ വർക്കാണ്. കാത്താ വർക്ക്, കോട്ടൺ കാത്താ വർക്കാണ്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. അതിന് പാൻറ്റായിട്ട് വരുന്നത് ഇത്. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ്. അത് സെറ്റായിട്ട് വാങ്ങിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപയുടെ കോട്ടൺ കാത്താ വർക്കാണ്. ഇത് ബോട്ടം, ഇത് ടോപ്പ്. അടുത്തത് റെഡ് വൈറ്റ് കോമ്പിനേഷനാണ്. ഇതും കാത്താ വർക്ക് തന്നെയാണ്. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. അതിന് ബോട്ടം വരുന്നത് ഇതാണ്. ഇത് ടോപ്പ്, ഇത് ബോട്ടം. ഓപ്പോസിറ്റും നമുക്ക് തയ്ക്കാം. എങ്ങനെ വേണേലും നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ടോപ്പ് ബോട്ടം സെറ്റ് ചെയ്യാം. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ. അടുത്തത് ബ്ലാക്ക് വൈറ്റ് കോമ്പിനേഷൻ ആണ്. ഇതും കാത്താവർക്ക് തന്നെയാണ്. കോട്ടൺ കാത്താവർക്കാണ്. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ. ഇതുപോലെയാണ് ഡിസൈൻസ് വരുന്നത്. കുഞ്ഞു പുള്ളികളാണ്. അടുത്തത് സോഫ്റ്റ് കോട്ടൺ ആണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപയുടെ സോഫ്റ്റ് കോട്ടൺ, നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. ഇതുപോലെ ടോപ്പ് ബോട്ടം, ഇതെങ്ങനെ വേണേലും ടോപ്പ് ബോട്ടം ആക്കാം. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. അടുത്തത് സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. ഇതുപോലെ നല്ല ഭംഗിയുള്ള വേറൊരു കളർ കോമ്പിനേഷൻ ആണ് ടോപ്പ് ബോട്ടം. ഇതും ഏത് വേണേലും ടോപ്പാക്കാം ബോട്ടാക്കാം. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. അടുത്തത് ഗ്രീൻ ആണ്. ഇതുപോലെയാണ് ടോപ്പ് ബോട്ടം വരുന്നത്. ഇപ്പൊ കാണുന്നെല്ലാം നൂറ്റി നാൽപ്പത് രൂപയുടെയാണ്. ഇത് നേവി ബ്ലൂ കോമ്പിനേഷൻ ആണ്. ഇതുപോലെ വലിയ ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇതെല്ലാം നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതി തന്നെയാണ്. അതിന് ബോട്ടം വരുന്നത് സിക്സ് ആഗ് ഇതുപോലെയാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. നൂറ്റി നാൽപ്പത് രൂപയുടെ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ ആണ്. അടുത്തത് നൂറ്റി നാൽപ്പത് രൂപയുടെ അടുത്ത കളർ കോമ്പിനേഷൻ ആണ്. ഇതുപോലെയാണ് വരുന്നത്. ഇത് ടോപ്പ് വരുന്നു, സിക്സ് ആഗ് ബോട്ടായിട്ട് വരുന്നു. അടുത്തത് പീച്ച് കളറാണ്. നല്ല ഭംഗിയുള്ള പീച്ച് വൈറ്റ് കോമ്പിനേഷൻ ആണ്. ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്.
ഇതുപോലെ ടോപ്പ് ബോട്ടം ബോട്ടം ലൈനായിട്ട് വരുന്നത് ഫ്ലോറൽ ഡിസൈൻ ടോപ്പായിട്ടാണ് വരുന്നത്. നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ് സാരി. ഇത്രയാണെന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.